ആർക്കാ സങ്കടമില്ലാത്തത്? മുത്തുനബിയോളം സങ്കടം അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? എന്നിട്ടും നബിതങ്ങൾ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായിരുന്നില്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പ്രിയപ്പെട്ട മോൻ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം എന്ന പേരുള്ള കൊച്ചുമോൻ മരണപ്പെട്ടപ്പോ ഇന്നാ ലിമൗതിക യാ ഇബ്രാഹീമു ലമഹസൂനൂൻ, മോനെ ഇബ്രാഹീമേ, നിങ്ങൾ ഞങ്ങളെ വിട്ടു പോവുകയാണല്ലോ മോനെ, നിന്റെ വിയോഗത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട് മോനെ എന്ന് കരഞ്ഞിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനബ് ബീവിയുടെ മോള് മരണപ്പെട്ടു ഹബീബിന്റെ മടിയിൽ കിടന്നിട്ട്. കണ്ണെന്ന് കണ്ണുനീര് വന്നപ്പോഴാ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, വഅൻത യാ റസൂലല്ലാഹ്, നബിയേ നിങ്ങളും കരയുമോ നബിയേ? സഅദേ, കരയാതിരിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? തിൽക റഹ്മ ജഅലഹ അല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, അല്ലാഹുവിന്റെ സൃഷ്ടികളുടെ കൽബിലേക്ക് അല്ലാഹു കൊടുത്ത കരുണയാണ്, കരുണയാണ്, കാരുണ്യമാണ് കണ്ണുനീരെന്ന് പറയുന്നത്. കണ്ണുനീര് റബ്ബ് തന്ന കാരുണ്യമാണ്. നെഞ്ചത്തടിച്ച് കരയരുതെന്നും അള്ളാഹുവിനെ ശപിക്കരുതെന്നും മുടി അഴിച്ചിട്ട് ഭ്രാന്തിയെ പോലെ ക്ഷമ കാണിക്കാതെ കുഞ്ഞ് മരിച്ചു പോകുമ്പോഴേക്കും സ്വബോധം നഷ്ടപ്പെട്ട് പെരുമാറരുത്, ഇതൊക്കെയല്ലേ നാം പാടില്ലെന്ന് പറഞ്ഞത്. കണ്ണിന്ന് കണ്ണുനീര് വരാതിരിക്കുമോ? അത് കരുണയല്ലേ എന്ന് ചോദിച്ചു നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ പൊന്നുമോൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ മരിക്കുന്നത് കല്യാണം കഴിഞ്ഞിരുന്നു. ഉസ്മാൻ തങ്ങളുടെ പുതിയുണ്ടായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചവരാ ഉമ്മു കുൽസൂം എന്നവരെ. ആ പൊന്നുമോൾ വഫാത്താകുമ്പോ വാപ്പയായ നബി തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. നബി തങ്ങളുടെ പൊന്നുമോൾ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് ബദർ യുദ്ധം നടക്കുമ്പോഴാണ്. ബദർ യുദ്ധത്തിന്റെ സന്തോഷം കൊണ്ട് മുന്നൂറോളം സ്വഹാബിമാർ ആയിരത്തോളം വരുന്ന ശത്രുക്കളോട് ജയിച്ചടക്കിയ സന്തോഷം കൊണ്ട് തിരിച്ചു വരുമ്പോഴാ പൊന്നുമോൾ റുഖിയ ബീവി വഫാത്തായി എന്ന വിവരം ഹബീബിന് കേൾക്കേണ്ടി വന്നത്. ഒരു സന്തോഷം അപ്പുറത്ത്, ഇപ്പുറത്തൊരു സങ്കടം. ഹബീബിന്റെ പൊന്നുമോൾ സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് ഹബീബ് ജീവിച്ചിരിക്കുമ്പോഴാണ്. ഹബീബിന്റെ മോൻ ഖാസിം എന്നവർ മരണപ്പെടുന്നത് നബി തങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ്. ഹബീബിന്റെ പൊന്നുമോൻ അബ്ദുല്ലാഹി എന്നവർ വഫാത്താകുന്നത് ഹബീബ് ജീവിച്ചിരിക്കുമ്പോഴാണ്. അവിടുത്തെ മക്കളിൽ അവിടുത്തെ മക്കളിൽ ആറ് മക്കൾ ഖദീജ ബീവിയിൽ മാരിയത്തുൽ ഖിബ്തിയ ബീവി എന്ന ഒരു മോൻ. അങ്ങനെ ഏഴ് മക്കളിൽ ആറ് മക്കളും ഹബീബ് ജീവിച്ചിരിക്കെ തന്നെ മരിച്ചുപോയവരാ. അങ്ങനത്തെ വാപ്പയായിരുന്നില്ല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന ബസ്സാമൻ, ഹബീബ് പുഞ്ചിരിക്കുന്നവരായിരുന്നുവെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ഹബീബ് ചിരിക്കുമായിരുന്നു.